തീർച്ചയായും ശ്രീധരൻ, അൻപത് പേര് ആ ബസ്സിലുണ്ടായിരുന്നു. അതിൽ ഒരാളെങ്കിലും ശബ്ദമുയർത്താനുണ്ടായില്ല. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാമെന്ന് തോന്നുന്നു. യാത്രക്കാർ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ആ ബസ്സിലിരിക്കുന്നത്, വിയർത്തൊലിച്ച് വല്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്നുണ്ട്.
மதுரையிலேருந்து திருநெல்வேலி போகிற பஸ்ஸு,
പക്ഷേ ആരും ശബ്ദമുയർത്താൻ തയ്യാറായില്ല. ബസ്സുകാരോട് സംസാരിച്ചു, ശരി പരിഹാരമില്ല എന്ന് കണ്ടപ്പോൾ മിണ്ടാതെ ഇരുന്നു.
ஏசி பஸ், தமிழ்நாடு அரசு போக்குவரத்து கழகம். முடிச்சு விட்டீங்க போங்க.
വല്ലാത്തൊരവസ്ഥ. എന്തായാലും ഒരാളെങ്കിൽ ഒരാൾ കൃത്യസമയത്ത് അതിന് ഇടപെടാനുണ്ടായി. ഇനി ഇനിയെങ്കിലും അവരത് ഇത്രയും ഒരു തെറ്റായ നടപടി എടുക്കില്ല. കാരണം കാശ് കൊടുത്ത് യാത്ര ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ അവർ ഏർപ്പാടാക്കി കൊടുക്കുക തന്നെ വേണം. ഇനി മറ്റൊരു കാഴ്ചയിലേക്കാണ്. റോഡ് പണി മൂലം സ്കൂൾ ഭാഗത്തേക്കുള്ള ബസ് സർവീസ് നിർത്തിവെച്ചപ്പോൾ കുട്ടികൾക്ക് സഹായവുമായി ഒരാളെത്തി. സമയത്തിന് സ്കൂളിലെത്താൻ അവർക്ക് സ്വന്തം ചെലവിൽ ഓട്ടോ ഏർപ്പാടാക്കി കൊടുത്തു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം പോകാം. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഓട്ടോയിൽ കുട്ടികളെ കയറ്റാൻ ഓടി നടക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പണം കൊടുത്ത് ഏർപ്പാടാക്കിയത് മറ്റൊരാളാണ് കേട്ടോ. ആ ആൾക്കാകട്ടെ പേരുവിവരങ്ങളൊന്നും പുറത്തു പറയാൻ യാതൊരാഗ്രഹവുമില്ല.
കേറിക്കോളി, കേറും കുട്ടികളെ. നിങ്ങള് അങ്ങനെ ഒരാള് ചെയ്യുമ്പോ എന്തിനാ ഉപകാരമില്ലാണ്ട്?
ആ പിന്നല്ലാതെ സംശയമൊന്നുമില്ല.
നല്ല കാര്യം തന്നെയല്ലേ?
പിന്നെ
കുട്ടികള് പോ അതെ, ചെക്കന്മാര് കംപ്ലീറ്റ് പോകാൻ തേക്കണവരാ. അവരെ പറഞ്ഞു നോക്കുമ്പോ കേൾക്കുന്നില്ല.
അതിപ്പോ ഇന്ന് ബസ്സില്ലാന്ന് പറഞ്ഞിട്ട് സ്ഥലാ.
അവര് കേറിക്കോളൂ, പൈസ ഒന്നും കൊടുക്കണ്ട, അവര് കേറി കിട്ടിയാ മതി. ഇപ്പൊ എല്ലാരും കയറിയില്ലേ? എത്ര?
പത്തെണ്ണോ?
പത്തെണ്ണം. ഇനി അഞ്ചോ?
പത്ത് വണ്ടി, പത്ത് വണ്ടിക്കുള്ള വിട്ടാൽ മതി പറഞ്ഞു.
ഏ ആ
ബാക്കി
ഇതാരാ സുൽഫി പറയണത്?
അത് വേറെ എന്താ നിങ്ങൾക്ക്?
അത് ആളുടെ പേര് പറയണ്ട പേര്
അല്ല,
ഞാൻ എന്റെ സ്വന്തം ഇഷ്ടമാണ്.
പറയണ്ടെന്നാണ് പേര് പറയണ്ടെന്ന് പറയണേ.
ആളെ പറയണ്ട, എന്താ സംഭവം?
അത് കുട്ടികളിപ്പോ അവിടെ ഗേറ്റടവല്ലേ, മറ്റു ബസ്സുകളില്ല.
ആ ആ
അതിന്റെ പേരിൽ കയറ്റി വിടുകയാണ്, സ്കൂൾ കുട്ടികളെ കയറ്റി വിടുകയാണ്.
ആ ഒരാള്.
അത്രേ ഉള്ളൂ.
ജി പ്രസാദ് കുമാർ ചേരുന്നുണ്ട് തത്സമയം. നമ്മളിങ്ങനെ പറയാറില്ലേ, വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയരുത് എന്ന്. അത്രത്തോളം പോലും പ്രശസ്തി ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനാണ്. ആ കുട്ടികൾ സൗകര്യത്തോടെ യാത്ര ചെയ്താൽ മതി എന്ന് മാത്രമാണ് ആ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ഇതെവിടെയാണ് ഈ സംഭവം നടന്നത്?
ആ ഹിമ ഹിമയുടെ വീട്ടിനടുത്താട്ടോ ഈ സംഭവം നടന്നിരിക്കുന്നത്. പട്ടാമ്പിക്കടുത്ത് ഓങ്ങല്ലൂരാണ്. അപ്പോൾ ഓങ്ങല്ലൂരിൽ നിന്ന് കുട്ടികൾ വാടാനംകുറിശി സ്കൂളിലേക്ക് പോകേണ്ട കുട്ടികളാണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ വാടാനംകുറിശ്ശിയിലെ മേൽപ്പാലത്തിൻ്റെ അറിയാലോ, കുറേ കാലമായിട്ട് അവിടെ പണി നടക്കുന്ന റോഡ് പ്രശ്നമാണ്. അപ്പോൾ ആ പണി നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ റോഡ് അവിടെ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ബസ്സുകൾക്ക് ആ വഴിക്ക് സ്കൂൾ വഴി പോകുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് സമയത്തിന് സ്കൂളിൽ എത്തണ്ട. ഒരുപാട് കുട്ടികൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ബസ്സില്ലാതെ. ആ ഓട്ടോ പിടിച്ചു പോകാൻ കുട്ടികൾക്കുള്ള ശേഷിയില്ല, എല്ലാവരുടെയും അത്രയ്ക്ക് പൈസ ഉണ്ടാവില്ല. സാധാരണ ഗ്രാമമാണ്, ഹിമയ്ക്ക് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ നിൽക്കുന്ന സമയത്താണ് ഒരാൾ, ഒരു മനുഷ്യൻ, ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആ മനുഷ്യൻ അല്ല ശരിക്കും ആക്ച്വലി പൈസ മുടക്കിയത്, വേറൊരാളാണ്. അയാൾ, അദ്ദേഹം സുൽഫി എന്നുള്ള ആൾ പറയുന്നുണ്ട്, ഞാനല്ല, ആ പറയുന്ന ആൾ ഈ പൈസ മുടക്കിയ ആൾ ഇതിന് പറയാൻ തയ്യാറില്ല. നമ്മളിപ്പോൾ അയാ അദ്ദേഹത്തെ ഈ തത്സമയ റിപ്പോർട്ടർക്ക് വേണ്ടിയിട്ട് ബൈറ്റിന് നമ്മൾ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹം പുറത്തു വരാൻ തയ്യാറില്ല. എന്തായാലും പത്ത് ഓട്ടോറിക്ഷകളിൽ ആയിട്ട് ഈ കുട്ടികളെ മൊത്തം സ്കൂളിലേക്ക് കയറ്റി വിട്ട് അവർക്ക് കൃത്യസമയത്ത് തന്നെ സ്കൂളിൽ എത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സഹായം ചെയ്തു. ഒരു നല്ല മനുഷ്യൻ, ഈ പൈസ മുടക്കിയ പോലെ തന്നെ നല്ല മനുഷ്യനാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് എല്ലാവരെയും അറിയിക്കാനും തയ്യാറായത്.
ശരി ശരി നന്മ പറ്റാത്ത ഒരു കൂട്ടം മനുഷ്യർ നമുക്ക് ചുറ്റും എന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ എൻ്റെ നാട്ടിൽ നിന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷം. ആ മനുഷ്യൻ എന്നും നന്മ മാത്രം വരട്ടെ.